Welcome back my channel. അപ്പോൾ ബിഗ് ബോസിൽ ഇന്നത്തെ റേറ്റിംഗ് ഇങ്ങനെ കത്തി നിൽക്കുന്ന എപ്പിസോഡുകളാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഗബ്രി രാവിലെ തന്നെ വീട്ടിലേക്ക് എൻ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിനെല്ലാം ടി ആർ പി അങ്ങ് കയറി വരും. അപ്പോൾ അതാ ഗബ്രി തിരിച്ചു വന്ന വീഡിയോ ഞാൻ രാവിലെ ഇട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ വാഴത്തോപ്പിൽ ആദ്യം അവരെ എന്താ പറയണ്ട, സൗഹൃദമോ പ്രേമമോ ശൃംഗാരമോ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. ജാസ്മിൻ ഗബ്രിയെ കണ്ടത് തൊട്ട് ജാസ്മിൻ്റെ കയ്യിലെല്ലാം ഒന്നും കൈവിട്ടു പോയി. പിന്നെ ഗബ്രി ഇവിടുന്ന് പോകുമ്പോൾ എന്തായിരുന്നോ അതന്നെ ഗബ്രി. പക്ഷേങ്കിൽ ഗബ്രി പുറത്ത് പോയിട്ട് ജാസ്മിനെ പറ്റി അധികം ഒന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. അതൊരു വലിയ കാര്യം. കാരണം ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് ഫയർ ചെയ്ത ഓഡിയോസെല്ലാം നമ്മളിപ്പോൾ പുറത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് പോലും ഗബ്രി ആര് ജയിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇൻ്റർവ്യൂസിലെല്ലാം അധികം ജാസ്മിനെ വലിച്ചിടില്ല. പക്ഷെ നല്ലത് കാര്യം മാത്രം ജാസ്മിനെ പറ്റി പറയുന്നുണ്ട്. ജാസ്മിന് ജയിക്കണം എന്നാണ്, ജാസ്മിൻ അതിന് അർഹതയുള്ള വ്യക്തിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന്. പിന്നെ ജാസ്മിനെ വോട്ട് ചെയ്യൂ, ജാസ്മിന് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് എന്നിട്ട് ഗബ്രി ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മുന്നേ അവരെങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ്. പിന്നെ ജാസ്മിൻ്റെ കാരണം ഇവർ പ്രണയമാണോ ചോദിച്ചാൽ ജാസ്മിൻ ഓക്കെ പറഞ്ഞതാണ് പ്രണയമാണ്, എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു, ഗബ്രിയും പറഞ്ഞിരുന്നു. പിന്നെ ആ വാഴത്തോപ്പിലിരുന്ന് സംസാരിക്കുമ്പോൾ അവിടെ രതീഷ് വരുന്നുണ്ട്. പിന്നെ ജാസ്മിൻ രതീഷിനെ ഒഴിവാക്കാൻ വേണ്ടി പലതും പറയുന്നുണ്ട്. പക്ഷേ രതീഷ് പോകുന്നില്ല. വയ്യ. ലാസ്റ്റ് പറഞ്ഞ് നിങ്ങൾ പല്ല് തേച്ചിട്ടില്ലല്ലോ, പോയി പല്ല് തേക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം രതീഷ് പല്ല് തേച്ചില്ലായിരുന്നു. രതീഷ് പല്ല് തേക്കാൻ പോകുമ്പോൾ രതീഷ് പറയുന്നുണ്ട്, എനിക്കറിയാം എന്നെ ഒഴിവാക്കാനാണെന്ന്. അപ്പം എല്ലാവർക്കും അറിയാം ഏകദേശം അവരെ പണ്ടത്തെ സ്ട്രാറ്റജി ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. ജാസ്മിൻ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഗബ്രിയും പറയുന്നുണ്ട്. പക്ഷെ ഗബ്രി പുറത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷെ അവരെ പണ്ടത്തെ ആ ഒരു ഇതന്നെ. പക്ഷെ ഗബ്രിക്ക് വാഴത്തോപ്പിലിരിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. ജാസ്മിൻ വിളിച്ച് വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ ഫൈനലിൽ വരണം, നീ വിന്നറായാലും ഇല്ലെങ്കിലും നീ കളിച്ചത് അടിപൊളി പ്ലേ പ്ലേ ആണ്, നൂറ് ദിവസം നീ ഇവിടെ നിൽക്കുന്നത് തന്നെ വലിയ കാര്യമാണ്, അപ്പോൾ നീ മാക്സിമം വിന്നറാവാൻ നോക്കണം, നീ വന്നൊന്ന് ഒരു ഒരാഴ്ചക്കുള്ളിലുള്ള ജാസ്മിനല്ല ഇപ്പോൾ, ആ ജാസ്മിനായിട്ട് മാറണം, അതിലാണ് കളി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും പറയുന്നുണ്ട്, അതേടാ പണ്ടത്തെ പോലെയല്ല, എനക്ക് അങ്ങനെയൊന്നും ആകാൻ പറ്റുന്നില്ല, എൻ്റെ മുഖത്ത് ചിരി കുറവാണ്, നിങ്ങളെല്ലാം വന്നേരം എനിക്ക് ഇതിനെക്കാട്ടി സന്തോഷമുണ്ട്, പക്ഷേ അതെനിക്ക് പ്രകടിപ്പിക്കാൻ എനിക്ക് പറയുന്നില്ല, എനിക്ക് പണ്ടത്തെ പോലെയുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്, എനിക്ക് ഞാനെന്ന വ്യക്തിയായിട്ട് എനിക്ക് പണ്ടത്തെ പോലെ എനിക്ക് നിൽക്കാനൊരു കഴിയുന്നില്ല ഇവിടുന്ന്, അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളെല്ലാം എനിക്കുണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി പറയുന്നത് നീ ഇതുപോലെ തന്നെ കളിച്ച് വിജയിക്കണം, പിന്നെ പുറത്ത് പോയാൽ നീ അതെങ്ങനെ നേ അതായത് നീ പുറത്ത് പോകേണ്ടത് നീ ഇവിടെ മെൻ്റലി ഒന്ന് ഓക്കെ ആയതിന് ശേഷം മാത്രമേ നീ പുറത്തിറങ്ങാവൂ, അതുവരെ നീ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. I mean ചെന്നൈ തന്നെ നിൽക്കുന്നത് നല്ലത്, പുറത്തെല്ലാം സെറ്റായതിന് ശേഷം മാത്രം നീ ആൾക്കാരുടെ മുമ്പിൽ ഇറങ്ങിയാൽ മതി. കാരണം ഈ ഇമേജിൻ്റെ കാര്യമാണ് ഗബ്രി ഉദ്ദേശിക്കുന്നത്. ഗബ്രി പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടാണല്ലോ വരുന്നത്. പിന്നെ ജാസ്മിൻ്റെ ചില നോട്ടങ്ങളെല്ലാം ശരിക്കും ഒരു പ്രേമം നിലനിർത്തുന്ന നോട്ടങ്ങളാണ്. ഉപ്പിയും ഉമ്മിയും വന്ന് എന്ത് പറഞ്ഞിട്ടും ജാസ്മിൻ അതൊന്നും നിൽക്കുന്നില്ല. പ്രേമം തലക്ക് പിടിച്ചാൽ അങ്ങനെ തന്നെയായിരിക്കും, പുറത്തുള്ളവർ പറയുന്നൊന്നും കേൾക്കില്ല. അപ്പോൾ ഗബ്രി എല്ലാവരോടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നിങ്ങ ഇവിടുന്ന് ആര് കപ്പടിച്ച് പോയാലും അനക്കൊന്നേ പറയാനുള്ളൂ വിന്നറോട്, അനക്കൊരു ഐഫോൺ വാങ്ങിത്തരണം, അതാര് കപ്പടിച്ചാലും. അപ്പോൾ പിന്നെ എല്ലാവരും അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ ജാസ്മിൻ കപ്പടിച്ചാലും നിനക്ക് അത് തന്നെ മതിയോ എന്ന്. അപ്പോൾ ഗബ്രി പറയൂ, എല്ലാവരോടും കൂടി എല്ലാവരും കപ്പടിച്ചാലും എനക്ക് ഇത് തന്നെ വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ശ്രീതു ഒരാക്കി ചോദിച്ചതാണ്. പിന്നെ അവരെ എന്താ പറയണ പിടിയലും തൊടലും കൂടുതലായിട്ട് ജാസ്മിനാണ് ഇപ്പം അങ്ങോട്ട് കയറിയിട്ട് ഒന്ന് ഇൻട്രാക്ട് ചെയ്യുന്നത് പോലെ തോന്നുന്നു. പക്ഷേങ്കിൽ ഗബ്രി ഒഴിവാക്കുന്നില്ല. പക്ഷേ ഗബ്രീൻ്റെ പുറത്ത് പോയി വന്നൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയിലും ചില ടോക്കുകൾ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മോർണിംഗ് ടാസ്ക് പറയുന്നുണ്ട്, അതിൽ പുറത്ത് പോയി വന്നവർ പുറത്തുള്ള എക്സ്പീ പുറത്ത് പോയവരുള്ള എക്സ്പീരിയൻസ്, ആ തിരിച്ചകത്ത് വന്നവരുള്ള എക്സ്പീരിയൻസ് അങ്ങനെ പറയാനാണ് പറയുന്നത്. അപ്പോൾ ഗബ്രി അത് പറഞ്ഞു തുടങ്ങുമ്പം തന്നെ ജാസ്മിൻ കരയാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഗബ്രി അവിടെ പോയി നിന്നപ്പം തന്നെ ജാസ്മിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അത് കാണാണ്ടിരിക്കാൻ, മറ്റുള്ളവർ കാണാണ്ടിരിക്കാൻ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്, മറച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇങ്ങനെ വിങ്ങി പൊട്ടുന്ന പോലെ. കാരണം നമുക്ക് കുറേ കാലത്തിന് ശേഷം ഹസ്ബൻഡ്സ് എല്ലാം വന്നാലുണ്ടാവില്ലേ, ഗൾഫിൽ നിന്നെല്ലാം വന്നാൽ നമുക്ക് ആ ഒരു ആ ഒരു കളി പോലെയുണ്ട് ജാസ്മിനെ. കാരണം ഓനെ വല്ലാണ്ട് ആ സമയത്തെല്ലാം മിസ് ചെയ്തെന്നുള്ള ഇതിൽ കാണിക്കാനായിരിക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ എല്ലാം ജാസ്മിനെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടെല്ലാം ഗബ്രി പറയുന്നുണ്ട് ജാസ്മിനോട്. കാരണം നീ പുറത്തിറങ്ങിയാലും നിനക്ക് കിട്ടാൻ പോകുന്നത് ഇത്രയാണെന്നുള്ള രീതിയിലുള്ള നീ എല്ലാം അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുമായിട്ട് വേണം പുറത്തിറങ്ങാൻ, എന്ത് ചെയ്താലും നീ ബോദർ ചെയ്യണ്ട. പിന്നെ എന്തൊരു ഓഫറായിട്ട് പറയുന്നുണ്ട്, നീ നീ പുറത്തിറങ്ങുമ്പോൾ നിനക്കൊരു വലിയൊരു സർപ്രൈസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സിനിമേൻ്റെ ഒരു ഓഡീഷൻ നടന്നില്ലല്ലോ, അപ്പോൾ രണ്ടാളെ സെലക്ട് ചെയ്യും ഉറപ്പായിട്ട്, പിന്നെ അതായത് ഫിനാലേൻ്റെ അന്നെന്ന് പറയുന്നുണ്ട്. അത് ജാസ്മിൻ ആണെന്നൊരു സൂചന ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ അയൽക്കൂട്ടത്തിലിരിക്കുമ്പോൾ ജാസ്മിൻ ഓരോന്ന് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഭയങ്കര ഓനോ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന സ്നേഹം, അത് പിന്നെ നമ്മൾ പണ്ടേ കണ്ടല്ലേ, അതിൽ വലിയ പുതുമയൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചാണ്, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ ജനങ്ങൾക്ക് ഗബ്രി തിരിച്ചു വരുന്ന വീഡിയോ കാണാൻ വേണ്ടി ഇത്തിരി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു ഗബ്രി തിരിച്ച് വന്നു എന്നിട്ട്. ഞാനൊരു ഊഹം അപ്പോൾ ഇതിൽ ഗബ്രി തിരിച്ച് വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു വീഡിയോയിൽ അന്ന് ഗബ്രീനെ കാണാനായിട്ട് കമൻറ്റ് കുറേ ആൾ ഇട്ടിരുന്നു. കാരണം ആഗ്രഹിച്ച ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ ഇത് പണ്ടേ ഉള്ളൊരു വീ ഷോർട്സാണ്, അതെടുത്തിട്ടെന്നേ ഉള്ളൂ, ഗബ്രി വന്നാൽ ഇങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇത് ഇത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന് തെറിയെല്ലാം വിളിച്ചിട്ട് പോയ ആൾക്കാരുണ്ട്. കാരണം ഇത് കാണാനൊരു ഇൻട്രസ്റ്റോടുകൂടി എല്ലാവരും ക്ലിക്ക് ചെയ്തിട്ട് ഇതല്ല വന്നതല്ല എന്നുള്ളൊരു അറിയുമ്പോഴുള്ളൊരിതില്ലേ. പിന്നെ ജാസ്മിൻ പിന്നെ ആ മോർണിംഗ് ടാസ്കിൻ്റെ ഇടയിൽ കുറച്ച് കരഞ്ഞു മെഴുകുന്നുണ്ട്, ഇടയ്ക്ക് ചിരി വരുന്നുണ്ട്, ഇടയ്ക്ക് സങ്കടം വരുന്നുണ്ട്. എന്താ ജാസ്മിൻ്റെ മുഖത്ത് മിന്നി മാറുന്നതെന്നൊന്നും അറിയില്ല. അത് നമ്മൾ പലതവണയും കണ്ടിട്ടുണ്ടല്ലോ. ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവും പെട്ടെന്ന് ഇരിക്കുന്നത്, ചിലപ്പോൾ ഉണ്ടാവും പെട്ടെന്ന് കരയുന്നത്. പിന്നെ അതെല്ലാം മനുഷ്യൻ്റെ സ്വാഭാവികമായുള്ള സ്വഭാവ മാറ്റങ്ങളല്ലേ വെച്ചാൽ സന്തോഷം വരുന്ന കാര്യങ്ങളുണ്ടാവും, സങ്കടം വരുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായി കാത്തിരിക്കുക. വീണ്ടും ഒരു കാണാം.